നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കണ്ണമ്പള്ളി കെ പി നൂറുദ്ദീൻ സാഹിബ് മെമ്മോറിയൽ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നൂറുദ്ദീൻ സാഹിബ് അനുസ്മരണ സമ്മേളനവും ഉന്നത വിജയികളെ ആദരിക്കലും നടന്നു. ഷാഫി പറമ്പിൽ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
കണ്ണമ്പള്ളി കെ പി നൂറുദ്ദീൻ സാഹിബ് മെമ്മോറിയൽ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നൂറുദ്ദീൻ സാഹിബ് അനുസ്മരണ സമ്മേളനവും പുഷ്പാർച്ചനയും ഉന്നത വിജയികളെ ആദരിക്കലും സംഘടിപ്പിച്ചു. ഷാഫി പറമ്പിൽ എം പി ഉദ്ഘാടനം ചെയ്തു.
കെട്ടിടം മാത്രമല്ല, അത് ജീവനുള്ള ഓർമ്മകളെ നിലനിർത്താനുള്ള ഇടപെടലുകളുടെ കൂടെ കേന്ദ്രമായിട്ടാണ് അത് പ്രവർത്തിക്കുന്നത്, മാറുന്നത് എന്നുള്ളത് പ്രിയപ്പെട്ട സന്തോഷനും സഹപ്രവർത്തകർക്കും ഞാൻ അഭിനന്ദനങ്ങൾ നേരുക. ഒരു ബിൽഡിങ്ങിന്റെ മാത്രമല്ല, അതിനെ സെന്റർ ചെയ്ത് അതിനെ സെന്റർ ചെയ്ത് അദ്ദേഹത്തിന്റെ ഓർമ്മകളെ സെന്റർ ചെയ്ത് നമ്മൾ നടത്തുന്ന ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിൽ ഏറ്റവും സന്തോഷമുള്ളതും ഏറ്റവും അഭിനന്ദനം അറിയിക്കുന്നതും വിദ്യാഭ്യാസത്തിനുള്ള പ്രോത്സാഹനം തന്നെയാണ്. നമ്മൾ മുമ്പ് തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഇവിടെ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം, നമ്മൾ ആരെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിലും അത് വിദ്യാഭ്യാസത്തിന്റെ എൻകറേജ്മെന്റിനോട് മറ്റൊരു സപ്പോർട്ടും വരില്ല. കാരണം ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ അച്ചീവ് ചെയ്യുന്ന വഴി എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിന്റെ. പ്രത്യേകിച്ച് ഇനിയുള്ള കാലം എഡ്യൂക്കേഷൻ എന്നുള്ള കൺസെപ്റ്റ് തന്നെ മാറി മറിയാനുള്ള സാധ്യതകളാണ്. ഇപ്പൊ തന്നെ ടീച്ചേഴ്സ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ആയി, എ ഐ ടീച്ചേഴ്സ് വന്ന് കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ഒരു കാര്യം. നമ്മൾ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും നമുക്ക് ഉത്തരം തരുന്നത് ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. നമ്മുടെ സെർച്ച് എഞ്ചിന്റെ പരിപാടികളെല്ലാം മാറി.
പഠന ഗവേഷണ കേന്ദ്രം ചെയർമാൻ സന്തോഷ് കണ്ണമ്പള്ളി അധ്യക്ഷത വഹിച്ചു.
ഓർമ്മ ദിനമായ ഇന്ന് അദ്ദേഹത്തെ അനുസ്മരിക്കുന്നതിന് വേണ്ടിയും ഈ അനുസ്മരണ സമ്മേളനത്തിന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ സ്മരണക്കായി ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിന് വേണ്ടിയുമാണ് ഇത്തരത്തിലുള്ള ഒരു ചടങ്ങ് നാം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
മുനിസിപ്പൽ ചെയർമാൻ കെ പി ഹാഷിം അനുസ്മരണ ഭാഷണം നടത്തി. കെ പി സി സി അംഗം V Surendran master, D C C സെക്രട്ടറിമാരായ K P Saju, Haridasan Mokeri, K Rameshan, C V Jaleel, Rajesh Kariyad, Athul M C, Vallil Narayanan, Tejas Mukund, P P Prajeesh, Rahul Cheruvanchery, Nisar K, Bindu K C, Shijukumar T, Muhammad Blathur, Vijin Mohan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങോടനുബന്ധിച്ച് ഉന്നത വിജയികളെ ആദരിച്ചു. ചടങ്ങിന് പഠന ഗവേഷണ കേന്ദ്രം സെക്രട്ടറി കെ പി പ്രമീഷ് സ്വാഗതവും ട്രഷറർ രാജൻ കല്ലുമ്മൽ നന്ദിയും പറഞ്ഞു. Samagra news, Panoor.